നിൻ കൃപയാൽ എന്നിൽ ഞാൻ കാണണമേ, നിൻ കൃപ നിൻ വരവിൽ അഭിനവ സൂര്യൻ കതിരൊളി വിതറിടും പ്രാണപ്രദനെ മൃതിനിവഹം വാഴ്ത്തും സഭയും
സഭയും സുതരും പിതൃസുതരും
സ്തുതിഗീതത്തോടൊത്തു വണങ്ങിടും. നിങ്ങളിൽ നിന്നേൻ പ്രിയരെ പിരിയുന്നേ, സ്വീകരണം ഞാൻ നേടാനർത്ഥിപ്പി. കോഴയെ ദുഷ്ടനെ ശിഷ്ടനെയും കൊണ്ടിക പോകും മൃതി വച്ചോൻ ധന്യൻ ഒരു നിമിഷം കൊണ്ട്
ഒരു നിമിഷം കൊണ്ടുടയോനെ മൃതരെ ജീവിപ്പിക്കും. നിൻ വരവതി കൂടും ചിന്തിച്ചഞ്ചുന്നേൻ
എൻ കൃത്യങ്ങൾ ചിന്തിച്ചഞ്ചെന്നേ സ്വീകൃതനാവാൻ എൻ പേർക്കർത്ഥിപ്പി. എന്നേക്ക് ശ്ലോമോ നൽകിടുവിൻ.
നൽകിടുവേൻ.
ഓർക്കിൻ പ്രിയരെ എന്നെ പ്രാർത്ഥനയിൽ മൃതിയെ കഷ്ട സാത്താനെ കഷ്ട നിങ്ങളുടെ മരണം മശികാമായേക്കും. നിങ്ങളുടെയോ നാഗതനായിടും മൃതെഴുന്നേൽക്ക് സ്തുതിഗീതം പാടും. ശുഭമൊടു പോവേൻ
വാതിലടച്ചിടുവേൻ, കർത്താവ് വരും, വാതിൽ തുറന്നു തരും.
മരണമായ സൃഷ്ടാവിൻ ധ്വനിയാൽ മൃതെഴുന്നേൽക്കു സ്തുതിഗീതം പാടും.
വേഗമുദിക്ക് കർത്താവിൻ ദിവസം, മൃതരെഴുന്നേൽക്കും, സംസ്കൃതരെഴുന്നേൽക്കും.
ക്രോപകളാർക്കും സ്രാപ്പികൾ കുഴലൂതും പറുദീസാ തൻ അവകാശി വരിക.
സംരക്ഷകനാം ഈശോയെ സ്തോത്രം, മൃതി തൃക്കൈയിൽ ജീവൻ തിരുവീഴ്ച.
നമ്മുടെ രക്ഷയ്ക്കെഴുന്നള്ളിയ നാഥൻ നമ്മുടെ ജീവൻ എഴുന്നള്ളും നൂല.
നിൻ സ്ലീബായെ നമ്പിയതാമാത്മാ നിൻ വരവിങ്കൽ നിൻ കൃപ കാണേണം.
മൃതിനാശകനെ പ്രാണപ്രദദേവാ വന്ദനമീശോ രക്ഷാദായകനെ.
മാതാവിധിയിൽ നീ കൃപ ചെയ്തിടുവാൻ നിന്നെ നമിക്കുന്ന ആത്മശരീരങ്ങൾ.
ഒരു കാര്യം ചെയ്യേണ്ടത്, ഹലോ, ഇങ്ങനെ ശ്രദ്ധിച്ച്, ഒരുപാട് കൈക്കാരന്മാർ വരരുത്. ഇത് ചെയ്ത് പരിചയമുള്ളവർ കൃത്യമായിട്ട് രണ്ടു വശം ഒരുമിച്ച് ഇറക്കാൻ സാധിക്കുന്ന 4 പേര് മാത്രം മതി. മറ്റേ 2 പേര് വേണമെങ്കിൽ അടുത്തടുത്ത് നിന്നോ, എല്ലാവരും കൂടി ഈ കയറെടുത്ത് അറിയാവുന്ന ആൾ പിടിക്കണം.
ഈ രണ്ടുപേര് അപ്പുറത്ത് റിജു അപ്പുറത്ത് പിടിക്കാം.
ആരെങ്കിലും അറിയാവുന്ന ഒരാൾ ഓരോരുത്തരായി പിടിച്ച് കയറ് ചുറ്റി പിടിക്കണം. കയറ് ചുറ്റി പിടിക്കണം. എല്ലാവരും കൂടി ഒന്നൊരു അഭിപ്രായം പറയാം.
അത് ഈ പിടിച്ചാൽ മാത്രമേ അലൈൻമെന്റ് ആവുള്ളൂ.
ആ കയറ് പറയട്ടെ, നിങ്ങളെ അലൈൻമെന്റ് ആക്കാൻ ആദ്യം കുഴയ്ക്കാതെ പിടിക്കണം.
അല്ല, ഇത് കെട്ടി പൊക്കിയാൽ മാത്രമേ അലൈൻമെന്റ് ആവുള്ളൂ.
കയറ് കുറച്ച് നേരം കൊടുക്കുക. എന്നിട്ട്
പുഴയ്ക്ക്
കുഴയ്ക്കകത്തോട്ട്,
പറയണത്
പുഴയുടെ അകത്തോടെ ഇട കയറ്.
കയറ്, ആ കയറും
കാണിച്ചു തരാം. ഇത് ഇതിലേട്
അല്ലല്ല, അകത്തോടെ
ഇനി രണ്ടുപേര് തലയിലും കാൽഭാഗത്തുമായിട്ട് പിടിച്ച് പൊക്കിക്കേ. രണ്ടുപേര് പിടിച്ച് പൊക്കിക്കേ.
അവിടെ ഒരു മിനിറ്റ്, അവിടെ കുഴക്കകത്തിട്ടോ. നിങ്ങൾ വരട്ടെ, വേറെ വെക്കണം. നിർത്തിക്കേ
ഈ റോപ്പ് ഇങ്ങോട്ട് വരണം, ഈ റോപ്പ് ഇങ്ങോട്ട് വരണം.
മോനെ, മോനോട് പറഞ്ഞത് മനസ്സിലാക്കിക്കേ.
ആ ഇടാ
അത് കുഴക്കകത്തോടെ ഇടും. ഇനി കയറിന്റെ നീളം ശരിയാക്കി പിടിക്കുക.
കുറച്ചുകൂടെ നീളം കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ചിട്ട്
നീളം കുറച്ചുകൂടെ ഇങ്ങോട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ഇങ്ങോട്ട് കൊടുക്കുക. കുറച്ചുകൂടെ ഇങ്ങോട്ട് നീളം കൊടുക്കുക. അവന്റെ കൈ എത്തൂല.
പുഴക്കടല്ലേ ഉള്ളിക്കടല്ലേ?
മാറിക്കേ, മാറിക്കേ. പോട്ടെ പോട്ടെ പോട്ടെ, തെറ്റിപ്പോവില്ല, പിടിച്ചോ. ഇനി അറിയാവുന്നവരാണെങ്കിൽ മാത്രമേ പിടിക്കാവുള്ളൂ.
രണ്ടുപേരൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പുറം ഇപ്പുറം
വേണ്ട.
രണ്ടുപേരൊന്ന് ആ ഒന്ന് പതുക്കെ ഒന്ന് പൊക്കി വിടും.
കയറയിലല്ല.
കയറല്ല ചേട്ടാ, അവിടെ പൊക്കിയാൽ മതി. പതുക്കെ പതുക്കെ ഒന്ന് പൊക്കി കൊടുക്കേട്ടാ. ആ ആ പതുക്കെ ഒന്ന് പൊക്ക്, ബാക്കി കയറിൽ അഡ്ജസ്റ്റ് ചെയ്യട്ടോ. ആ ചേട്ടനെ മാറ്റിക്കേ, ആ ചേട്ടനെ മാറ്റി. ആ പതുക്കെ ചേട്ടൻ എങ്ങനെ നോക്കണേ.
അത് വെച്ചേ.
ഇനി കയറയിലാട്ടോ, കയറയിലാട്ടോ.
നമ്മുടെ കയ്യിലോട്ടാ ഇരിക്കണേ.
ആ ചേട്ടൻ
ഞാൻ വിടുക കേട്ടോ.
പതുക്കെ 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 തിരക്ക് പിടിക്കട്ടെ.
അഭിനവസൂര്യൻ കതിരൊളി വിതറിടും പ്രാണപ്രദനെ പ്രതിനിവഹം വാഴ്ത്തു സഭയിൽ സുതരും പിതൃസുഹായി സ്തുതിഗീതത്തോടൊത്തുവണങ്ങിടോ.
ഇത് കയറ് വലിച്ചെടുത്തേ.
കയറതിലേക്കിട്ടോ, കയറതിലേക്കിട്ടോ.
ആ ആ എന്നാ
പറക്കുമോ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനായി വരുവാനിരിക്കുന്നവനുമായ കർത്താവേ, നിന്റെ തിരുനാമത്തെ സ്തോത്രം ചെയ്യുവാനായി ബന്ധനത്തിൽ നിന്ന് തന്നെ മോചിപ്പിക്കണമേ.
ഇട്ടേക്കാൻ ഇട്ടേക്കാൻ.
ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവ് നിനക്ക് സ്തുതി. ബാറിക്കുമോ.
അത്യുന്നതങ്ങൾ സ്വർഗീയ മലാഖമാർ സ്തുതിക്കുന്നു.
ബലഹീനരും മൺമയരുമായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു.
എല്ലാ കാലത്തും എല്ലാ സമയത്തും ഞങ്ങളുടെ ദൈവത്തിനെ സ്തുതി. ഭൂമിയിൽ സമാധാനവും നിരപ്പ് മനുഷ്യർക്ക് നല്ല ശരണവും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങൾ നിന്നെ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും ചെയ്യുന്നു. സ്തുതിയുടെ ശബ്ദം നിനക്ക് ഞങ്ങൾ കരയേറ്റുന്നു.
സർവശക്തിയുള്ള പിതാവ്, സ്വർഗീയ രാജാ, സൃഷ്ടാവുമായ ദൈവമായ കർത്താവേ, നിന്നെയും യേശുമിശിഹായ പുത്രനാകുന്ന ദൈവമായ കർത്താവേ, പരിശുദ്ധ റൂഹായോടുകൂടെ നിന്നെയും നിന്റെ സ്തുതിയുടെ വലിപ്പത്തെ സ്തോത്രം ചെയ്യുന്നു.
പിതാവിന്റെ പുത്രനും വചനവും ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും വഹിച്ചവനുമായ ദൈവത്തിന്റെ കുഞ്ഞാടായ ദൈവമായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ലോകത്തിന്റെ പാപത്തെ വഹിക്കുന്നവനും വഹിച്ചവനുമായുള്ളവേ, നിന്റെ ചെവി അയച്ച് ഞങ്ങളുടെ അപേക്ഷയെ കൈക്കൊള്ളണമേ.
തന്റെ പിതാവിന്റെ വലത്തുഭാഗത്ത് മഹത്വത്തോടുകൂടിയിരിക്കുന്നവനെ ദൈവത്തോതി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
എന്തെന്നാൽ നീ മാത്രം പരിശുദ്ധനാകുന്നു. പരിശുദ്ധ റൂഹായോടുകൂടെ യേശുമിശിഹായ നീ മാത്രം പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിന് നിത്യമായി കർത്തവ്യമുള്ളവരുമാകുന്നു.
എല്ലാ കാലത്തും ഞങ്ങൾ ജീവനോടിരിക്കുന്ന ദിവസങ്ങളൊക്കെ നിന്നെ വാഴ്ത്തുകയും എന്നേക്കും വാഴ്ത്തപ്പെട്ടതും നിത്യമുള്ളതുമായ നിന്റെ പരിശുദ്ധ നാമത്തെ സ്തുതിക്കുകയും ചെയ്യും.
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ സർവശക്തിയുള്ള കർത്താവേ, നീ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നിന്റെ തിരുനാമഹത്വങ്ങളോ നീ എന്നേക്ക് മഹത്വങ്ങളിൽ പ്രാബല്യമുള്ളവനുമാകുന്നു.
സ്തുതി നിനക്ക് യോഗ്യമാവുന്നു, മഹത്വം നിനക്ക് യുക്തമാവുന്നു. സകലത്തിന്റെയും ദൈവവും സത്യത്തിന്റെ പിതാവുമായ നിനക്ക് ഏകപുത്രനും ജീവനുള്ളതായ പരിശുദ്ധ റൂഹായ്ക്കും പുകഴ്ചയുയർച്ചയാവുന്നു. അത് ഇപ്പോഴെല്ലാ സമയത്തും എന്നേക്കും തന്നെ. ആമേൻ.
ആമേൻ.
നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ മേൽ
കർത്താവേ, ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മായ്ക്കുവാനായിട്ട്
ഉണ്ടാകണമേ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
ബറക്മോർ കാണപ്പെടുന്നവയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ നമുക്ക് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായ ദൈവമാതാവായ ശുദ്ധ കന്യാമറിയാമെന്ന് ശരീരയായി തീർന്ന് മനുഷ്യനായ പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ നമുക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ടു കഷ്ടത അനുഭവിച്ചു മരിച്ചു അടക്കപ്പെട്ട തിരുമനസ്സായ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ ഏകകർത്താവിലും ഞങ്ങൾ
മണ്ണെടുത്ത് മണ്ടയിൽ മണ്ണെടുത്ത്
വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒന്ന് മാത്രമാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റു പറഞ്ഞു മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമേൻ. ബാറക്മോർ
എന്നാൽ മക്കളെ ചെയ്തതുപോലെ ഹാലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും.
ചെടി പോലെ പാർക്കുമോ
പോലെ
മരണമടഞ്ഞൊരു ദാസനെ നീ ജീവസനമ നടത്തണമേ. കബറിന് ധ്യാനത്തിനായി സ്വാമി
രാജാവേ,
ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ മൃതരായ
ഏവർക്കും നൽകുന്നു അവരുടെ
അവരവരോട്
പെരുകും നിന്നെ സ്തുതിച്ചിടുന്നു പാർക്കുമോ.
ശരീരം ഭക്ഷിച്ചിട്ട്
പാനം ചെയ്യുവാൻ പാതാളത്തിൽ പോകാനായി വീഴാ ഞാൻ എന്നും അവൻ ജീവിപ്പാൻ അങ്ങ് തൊട്ട് മരിച്ചതു ഞാൻ എന്നും തങ്ങളുടെ മഹത്വം മുറിയോറാകിൻ മേലെ
നേരെ കർത്താവേ,
കള്ളന് കിട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരിച്ചോരും കൈക്കൊണ്ടിടണോ.
വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും കൊറോണയുടെ കാലമായതുകൊണ്ട് കാപ്പി കൊടുക്കാൻ വിഭാഗം ഒരു കാപ്പി ബിസ്ക്കറ്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് സന്ദർശിക്കുന്നുണ്ട്. അതുകൊണ്ട് വൈദികരെ തൊഴിലേക്ക്
നിറഞ്ഞവനേ പുനരുത്ഥാനത്തിൽ നിന്നുടെ സൃഷ്ടിയെ നീ പുതുതാക്കിയിടണമേ. നിന്നെ ശരണത്താ നിദ്രയിലായി നിന്റെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ. ജീവനപരാഹത്തെ ദൈവമേ സഹാക്കുടയും യാക്കോബിനുടെയും മടിയിൽ പാർക്കണമേ. വന്നവനു വരുവോ നമ്രതന്നുയരും സുതനെന്നു ശരീര മക്കൾ പാടണമേ. ആദസമേ രഗമേ ബ്രേസകുനോമോ ലാബുദൈക സഗോദാ ദസ്കേബ് അൽ സബറോ ആനേവ് ഖാസലഹു മുറിയോല ആനീദ ദസ്കേബ് അൽ സബറോ ഹൊയറേലമേ സേ സോഹോറനശോസ് നെഹോൻ സവിയോയിസ് ബൃദസവോസേ വമനാഹേമീസേ.